മനോരമ ചർച്ചയിൽ കോട്ടിട്ട ജഡ്ജി അവതാരത്തിന്റെ മുഖത്ത് നോക്കി CPM-ന്റെ പ്രതിനിധിയായ അഡ്വക്കേറ്റ് K അനിൽകുമാറിന് ഇന്നലെ ഒരു വാചകം പറയേണ്ടി വന്നു. പറഞ്ഞതല്ല, പറയിച്ചതാണ്. കള്ളന് കഞ്ഞി വെച്ചവന്മാർക്ക് കൂട്ടിവെച്ചു കൊടുക്കലാണ് അവതാരകന്റെ പണിയെന്ന്. സ്വാഭാവികമല്ലേ? കോൺഗ്രസ് പ്രതിനിധിയായിട്ടുള്ള ജാതിവാൽ തൂക്കി വരുന്ന മതേതരൻ രാജുവിന് വേണ്ടി ഇടനിലക്കാരനായിട്ട് അവതാരകൻ പ്രവർത്തിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നിവർത്തികേടുകൊണ്ട് അനിൽകുമാർ ഒടുവിൽ ആ വാചകം പറഞ്ഞത്.
ഞാനിപ്പോ മിണ്ടായിരുന്ന മണ്ടനായോ? ഞാൻ മിണ്ടായിരുന്ന മണ്ടനായോ? ഞാൻ മിണ്ടായിരുന്ന മണ്ടനായോ?
താങ്കൾ പറയൂ ശ്രീ അനിൽകുമാർ.
ഞാൻ മിണ്ടായിരുന്ന മണ്ടനായോ? നിങ്ങൾ കൂട്ടുകച്ചവടാണോ? കള്ളം പറയുമ്പോൾ കള്ളം പറയുന്നവന് കൂട്ടി വെക്കുന്നു, കള്ളം പറഞ്ഞവന് കഞ്ഞി വെച്ച് കൊടുക്കുന്നു. കള്ളം പറയുമ്പോൾ കള്ളം പറയുന്നവന് കൂട്ടി വെക്കുന്നു, കള്ളം പറഞ്ഞവന് കഞ്ഞി വെച്ച് കൊടുക്കുന്നു. കള്ളം പറഞ്ഞവന് കഞ്ഞി വെച്ച് കൊടുത്തിട്ട് എന്നോട് പറയുക ഇടപെടുമെന്ന്. അതിന് മര്യാദയാ? ഒരാളെന്താ കള്ളം പറഞ്ഞത്?
ശ്രീ അനിൽകുമാർ, ഒരു ഒന്നര മിനിറ്റ് കൂടെ ഉള്ളൂ, താങ്കൾക്ക് പെട്ടെന്ന് പറയാം.
700 രൂപ അംഗനവാടി പ്രവർത്തകർക്ക് ആശാ പ്രവർത്തകർക്ക് കൊടുക്കാമെന്ന് പ്രകടന പത്രികയുണ്ടോ? കള്ളം പറയുമ്പോൾ കള്ളം പറയുന്നവന് കൂട്ടി വെക്കുന്നു, കള്ളം പറഞ്ഞവന് കഞ്ഞി വെച്ച് കൊടുക്കുന്നു.
ഇപ്പോഴത്തെ ചാനൽ ചർച്ചകളിലെ പൊതു കാഴ്ചയാണ്. കോൺഗ്രസ്സുകാർക്കും സംഘപരിവാറുകാർക്കും പറയാൻ പറ്റുന്ന പരമാവധി കള്ളങ്ങൾ പറയാനായിട്ട് അവതാരകർ കൂട്ടുനിന്ന് കൊടുക്കുന്നു. അനിൽകുമാർ പറഞ്ഞതിനെ വീണ്ടും വ്യക്തതയോടുകൂടി പറയുന്ന ഒരു വാചകം നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ അത് പറയാൻ പാടില്ല, അൺപാർലമെൻ്ററി ആയതുകൊണ്ട്. ഒരു ചാനൽ കോട്ടിട്ട ജഡ്ജി ഇരുന്ന് ചെയ്യുന്ന പണി എന്താണെന്ന് ചോദിച്ചാൽ പച്ച മലയാളത്തിൽ ആ വാക്കേ ഉപയോഗിക്കാൻ കഴിയും. പക്ഷേ ഇതിനകത്തത് ഉപയോഗിക്കുന്നത് അൺപാർലമെൻ്ററി ആണ് എന്നുള്ള ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് അനിൽകുമാർ പറഞ്ഞ ആ വാക്ക് മാത്രം അത് പരാമർശിച്ചു പോയത്. എന്തായാലും ആ ചർച്ച കാണേണ്ടതാണ്. ആ ചർച്ചയ്ക്കിടയിൽ പച്ച കള്ളങ്ങൾ വിളിച്ചു പറയുന്ന ജാതിവാൽ തൂക്കി വരുന്ന മതേതര രാജുവിന് കിട്ടുന്ന പ്രിഫറൻസും അതുകൊണ്ട് അദ്ദേഹത്തിന് കിട്ടുന്ന സന്തോഷമൊക്കെ ആ ചെറിയ വീഡിയോ നിങ്ങളെ തുറന്നു കാട്ടിത്തരുന്നുണ്ട്.
സ്ഥലം എടുത്തു കൊടുക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിൽ UPA government ഇരുന്നപ്പോൾ രാജ്യത്ത് ഭൂമി എടുക്കുന്നതിനെ സംബന്ധിച്ച് ഫെയർ കോമ്പൻസേഷൻ ആക്ട് കൊണ്ടുവന്നു. അതോടെ പണം കൊടുക്കാൻ സാധിച്ചു, ആ സ്ഥലം ഏറ്റെടുത്തു.
ഇവിടെ രാജീവ് പി നായർ പറഞ്ഞ കള്ളം എന്താണെന്നറിയോ? TN പ്രതാപന്റെ ചാനൽ ചർച്ച പറഞ്ഞെന്താ? കേരളത്തിൽ ദേശീയപാത വരികയില്ല. എങ്ങനെ വരാനാ കേരളത്തിൽ ദേശീയപാത? എവിടെയാ കാശ്? ഉമ്മൻചാണ്ടിയുടെ കേരളത്തെക്കുറിച്ച് TN പ്രതാപന്റെ ആ വീഡിയോ വീട്ടിൽ പോയിട്ട് കിടന്നുറങ്ങ് രാജീവ് പി നായർ. ഞാൻ വേണം ഇട്ടുതരാം, വീട്ടിലേക്ക് ഇട്ടുതരാം. അതേസമയം ഇന്നത്തെ കേരളം എങ്ങനെയാ? നിങ്ങൾ ജില്ലാ റോഡുകൾ നോക്കി, 40,000 കിലോമീറ്റർ റോഡ് ആധുനികമായി പണിതു.
ആരാണ് ദേശീയപാതയുടെ സ്ഥലമെടുപ്പ് നിർത്തിവെച്ചത് അനിൽകുമാറെ? ആരാ ദേശീയപാതയുടെ സ്ഥലമെടുപ്പ് നിർത്തിവെച്ചത്?
മലയോര പാത, തീരദേശ പാത തീർത്താണ്.
ഒന്ന് പറഞ്ഞേ.
ഞാൻ പറയട്ടെ, ഇടപെടണ്ട, ഇടപെടരുത്, ഇടപെടരുത്, ഇടപെടരുത്.
നിങ്ങൾ പറഞ്ഞ വാക്ക് 700 രൂപ ഞങ്ങൾ തരാം എന്ന് പറഞ്ഞത് വിശ്വസിച്ചവർ ആ വിശ്വാസവഞ്ചനക്കെതിരെ സമരം ചെയ്യുക.
നിങ്ങൾ കള്ളം പറഞ്ഞിപ്പോ എന്താ കള്ളം പറഞ്ഞത്? ഇവിടെ ആശാപ്രവർത്തകർക്ക് 700 രൂപ ശമ്പളം കൊടുക്കാവുന്ന അല്ലെങ്കിൽ മാസ ദിവസ വരുമാനം കൊടുക്കാവുന്ന പ്രകടന പത്രികയിലുണ്ടോ?
എന്ത് കള്ളം? ഏത് കള്ളം പറഞ്ഞു?
നിങ്ങൾ കള്ളല്ലേ പറഞ്ഞേ? നിങ്ങൾ ഞാൻ പറയട്ടെ, കേന്ദ്ര സ്കീമിൽ നിങ്ങൾ നിർത്തൂ.
ഞാൻ ചോദിച്ചത് ദേശീയപാതയുടെ സ്ഥലമെടുപ്പ് നിർത്തിവെച്ച ഗവൺമെന്റ് ആരുടെയാ?
ഞാൻ പറയട്ടെ, നിങ്ങൾ നിർത്തൂ മിസ്റ്റർ, നിങ്ങൾ നിർത്തൂ മിസ്റ്റർ. നിങ്ങൾ കള്ളം പറയല്ലേ? നിങ്ങളുടെ TN പ്രതാപന്റെ വർത്താനം കേട്ടാൽ മതി, വേറൊരു ചാനലിൽ പറഞ്ഞത്. ഞാൻ പറയുന്നൊരു കാര്യം കേൾക്കൂ.
സ്ഥലമെടുപ്പ് നിർത്തിവെച്ച മുഖ്യമന്ത്രിയുടെ പേരെന്താണ്?
നിങ്ങളൊരു കള്ളം പറഞ്ഞില്ലേ 700 രൂപ? ആദ്യം ഈ കള്ളം ഒന്ന് പൊളിക്കട്ടെ. 700 രൂപ അവതാരകരോട് ഞാൻ ചോദിക്കുക, എന്ത് മര്യാദ കട കാണിക്കണത്? നിങ്ങൾ അറിഞ്ഞുകൊണ്ടാണ് ഈ പരിപാടി?
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ച് തന്നെ മുന്നോട്ട് പോകേണ്ടി വരും. താങ്കൾക്ക് പറയാം, പറഞ്ഞോളൂ.
ഞാനിപ്പോ മിണ്ടായിരുന്ന മണ്ടനായോ? ഞാൻ മിണ്ടായിരുന്ന മണ്ടനായോ? ഞാൻ മിണ്ടായിരുന്ന മണ്ടനായോ?
താങ്കൾ പറയൂ ശ്രീ അനിൽകുമാർ.
ഞാൻ മിണ്ടായിരുന്ന മണ്ടനായോ? നിങ്ങൾ കൂട്ടുകച്ചവടാണോ? കള്ളം പറയുമ്പോൾ കള്ളം പറയുന്നവന് കൂട്ടി വെക്കുന്നു, കള്ളം പറഞ്ഞവന് കഞ്ഞി വെച്ച് കൊടുക്കുന്നു, കള്ളം പറഞ്ഞവന് കഞ്ഞി വെച്ച് കൊടുത്തിട്ട് എന്നോട് പറയുക ഇടപെടുമെന്ന്. അതിന് മര്യാദയാ? ഒരാളെന്താ കള്ളം പറഞ്ഞത്?
ശ്രീ അനിൽകുമാർ, ഒരു ഒന്നര മിനിറ്റ് കൂടെ ഉള്ളൂ, താങ്കൾക്ക് പെട്ടെന്ന് പറയാം.
700 രൂപ അംഗനവാടി പ്രവർത്തകർക്ക് ആശാ പ്രവർത്തകർക്ക് കൊടുക്കാമെന്ന് പ്രകടന പത്രികയുണ്ടോ? നിങ്ങൾ കാണിച്ചേ ഒന്ന്, നിങ്ങൾ കാണിച്ചേ ഒന്ന്. എന്താ പ്രകടന പത്രിക എഴുതിയത്? ഞാൻ കൊണ്ട് പറയാം. പ്രകടന പത്രിക എന്താ പറഞ്ഞത്? കേന്ദ്ര പദ്ധതിയെക്കുറിച്ചല്ല, അസംഘടിത മേഖലയിൽ വരുമാനം പ്രതിദിനം 700 ഉയർത്തും, അതിനായി സർക്കാർ പ്രവർത്തിക്കും. അതേസമയം കേന്ദ്ര പദ്ധതികളിൽ കേന്ദ്ര സർക്കാരാണ് നടപ്പാക്കേണ്ടത്. ഇൻസെന്റീവ് കൊടുക്കാൻ പാടില്ല, ഇൻസെന്റീവ് കൊടുക്കാൻ പാടില്ല, ഓണറേറിയം മാത്രം മതി എന്ന് പറഞ്ഞ് നടക്കുന്ന സമരം ജനവിരുദ്ധമാണ്. ആശാപ്രവർത്തകർക്കെതിരായ സമരമാണ്, കേന്ദ്ര സർക്കാരിന്റെ കാല് നക്കുന്ന സമരമാണ്. ആ സമരത്തിനെതിരെ പറഞ്ഞാൽ ഞങ്ങൾ തൊഴിലാളി വർഗ പ്രസ്ഥാനം അല്ലാതെയാവില്ല. നല്ല ബോധ്യം ഞങ്ങൾക്കുണ്ട്. ഞങ്ങളൊന്നും അതിന് ഭയപ്പെടുത്തണ്ട. ഒരു തൊഴിലാളിക്കെതിരെയല്ല, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തൊഴിലാളിക്ക് കൂലി വാങ്ങിച്ചു കൊടുക്കുന്ന കേരളത്തിലാണ്.
ഓക്കെ.
എന്നിട്ട് ഇവിടെ വന്ന് ഞങ്ങൾക്കെതിരെ കള്ളം പറയാണ്, നുണ പറയാണ്.
നമുക്കറിയാം, അവിടെ നമ്മൾ മുമ്പിൽ ഇപ്പം നടന്നിട്ടുള്ള ആണുങ്ങളായാലും ശരി പെൺകുട്ടികളായാലും ശരി PSC പോലീസിന് വേണ്ടിയുള്ള അവർ മുട്ടിലെഴയുന്നു. അവർ.
ഇതിനിടയിൽ ജാതിവാൽ തൂക്കി വരുന്ന മതേതര രാജുവിനോട് അനിൽകുമാർ പറയുന്നൊരു വാചകമുണ്ട്, TN പ്രതാപന്റെ ഒരു വീഡിയോയെക്കുറിച്ച്. കേട്ടില്ലായിരുന്നോ? അതൊന്ന് ശ്രദ്ധിച്ചേ.
സ്ഥലം എടുത്തു കൊടുക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിൽ UPA government ഇരുന്നപ്പോൾ രാജ്യത്ത് ഭൂമി എടുക്കുന്നതിനെ സംബന്ധിച്ച് ഫെയർ കോമ്പൻസേഷൻ ആക്ട് കൊണ്ടുവന്നു. അതോടെ പണം കൊടുക്കാൻ സാധിച്ചു, ആ സ്ഥലം ഏറ്റെടുത്തു.
ഇവിടെ രാജീവ് പി നായർ പറഞ്ഞ കള്ളം എന്താണെന്നറിയോ? TN പ്രതാപന്റെ ചാനൽ ചർച്ച പറഞ്ഞെന്താ? കേരളത്തിൽ ദേശീയപാത വരികയില്ല. എങ്ങനെ വരാനാ കേരളത്തിൽ ദേശീയപാത? എവിടെയാ കാശ്? ഉമ്മൻചാണ്ടിയുടെ കേരളത്തെക്കുറിച്ച് TN പ്രതാപന്റെ ആ വീഡിയോ വീട്ടിൽ പോയിട്ട് കിടന്നുറങ്ങ്.
അതെ, TN പ്രതാപന്റെ വീഡിയോ ഇട്ട് കണ്ടാൽ മതി. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ടൊക്കെ മനോരമ ചർച്ചയിൽ പോയിരുന്ന് നുണ തട്ടിവിടുമ്പോൾ എന്താണ് ഇന്നലകളിൽ, അത് ഏത് കാലത്ത്, പുണ്യാളൻ മുഖ്യമന്ത്രിയുടെ കാലഘട്ടത്തിൽ തന്നെ TN Prathapan Asianet ചാനലിലെ ഇതുപോലത്തെ ഒരു ചർച്ചയിലിരുന്ന് തുറന്നു പറഞ്ഞിട്ടുണ്ട് ദേശീയപാത വികസനത്തെ സംബന്ധിച്ച്. പലരും മറന്നുപോയിട്ടുണ്ടാകും. അതുകൊണ്ടല്ലേ ദേ ഇങ്ങനെ ഓർമ്മിപ്പിച്ചു തരുന്നേ.
പിന്നീട് 45 ആവുന്നു.
പിന്നെ ഇത് 45 മീറ്ററിൽ സ്ഥലം ഈ നിശ്ചയിക്കുന്ന കാലയളവിൽ നടപ്പിലാക്കാൻ പ്രായോഗികമായി വളരെ വളരെ പ്രയാസമാണ്. എനിക്കും ആഗ്രഹമുണ്ട് 45 മീറ്റർ വീതിയുള്ള റോഡിലൂടെ യാത്ര ചെയ്ത് തിരുവനന്തപുരത്തേക്ക് വരണം, തിരുവനന്തപുരത്ത് കാസർഗോഡ് പോകണം എന്നൊക്കെ. പക്ഷേ പ്രായോഗികമായി ഇന്നത്തെ സാഹചര്യത്തിൽ പ്രായോഗികമല്ല.
അല്ല, പിന്നെ അതിന് തടസ്സം എന്താണ്?
അത് ആ തടസ്സം എന്താണെന്നുള്ളത് നിർബന്ധമായും കണ്ടുപിടിക്കണം. ഞാൻ മുഖ്യമന്ത്രി പറഞ്ഞതിന്റെ സതുദ്ദേശം നമുക്ക് മാനിക്കാം. സെൻട്രൽ ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന് പണം
സർവത്ര കുളമായ റോഡുകൾ, കേരളത്തിലെ സ്ഥിതി അറിയാമല്ലോ.
ഇപ്പൊ തന്നെ നേരത്തെ പറഞ്ഞ 20,000 കോടി കൊടുക്കുക. ഇപ്പൊ ഞാനൊക്കെ നമ്മുടെ ജനപ്രതികളാ, നമ്മുടെ കോൺഗ്രസ് മണ്ഡലത്തിലെ PWD റോഡുകളുടെയും വില്ലേജ് റോഡുകളുടെയും സ്ഥിതി ജനങ്ങൾ നമ്മളെ അടുത്തേക്ക് വന്ന് ചോദിക്കുമ്പോൾ നമുക്ക്
PWDയുടെ ഇനി ഒന്നും നന്നാക്കേണ്ടെന്ന് ധനവകുപ്പ് പറഞ്ഞെന്നാണ് കേൾക്കുന്നത്.
അതെ, പണമില്ല.
അവർ നന്നാക്കിയതിന് പണം കൊടുക്കാനില്ല.
നന്നാക്കിയത് പണം കൊടുക്കാൻ 20 പിന്നെ 2000 കോടി രൂപ അവർക്ക് കുടിശ്ശിക കൊടുക്കാനുണ്ട്. ആ പൈസ കൊടുക്കാതെ ആരും പണി ഏറ്റെടുക്കുന്നില്ല. പഞ്ചായത്ത് റോഡുകളുടെ വർക്ക് നടക്കുന്നില്ല.
അല്ല, റോഡിലൂടെ പോകുന്നവരൊക്കെ ചിലപ്പോൾ VK Ibrahim കുഞ്ഞിനെ പഴിക്കുമായിരിക്കും, പക്ഷെ അദ്ദേഹത്തിന് പണിയാൻ പണമില്ലെന്നാണ്, ധനവകുപ്പ് ഒന്നും കൊടുക്കുന്നില്ല.
എന്ത് ചെയ്യാൻ? അതുകൊണ്ട് ഈ കാര്യത്തിൽ നമുക്ക് ഇപ്പൊ എടുക്കേണ്ട സമീപനം, നമ്മുടെ കയ്യിൽ ഭൂമിയുണ്ട്. 30 മീറ്റർ വീതിയിൽ ഭൂമി നമ്മുടെ കയ്യിൽ നിൽക്കുകയാണ്. ആ ഭൂമിയിൽ ആക്കി ഈ പണമുണ്ടെങ്കിൽ, ഈ പറയുന്ന പണമുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ എലിവേറ്റഡ് ഹൈവേ തുടങ്ങാം.
എന്തുകൊണ്ടാണ് പിന്നെ സംസ്ഥാന സർക്കാർ, എന്തുകൊണ്ടാണ് ശ്രീ പ്രതാപൻ പറയുന്ന കാര്യത്തിൽ സംസ്ഥാന സർക്കാർ നിൽക്കാതെ 45 മീറ്ററിലേക്ക് ഇപ്പോൾ പ്രഖ്യാപനം നടത്തുന്നത്?
കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ കടുംപിടുത്തം നമ്മുടെ സംസ്ഥാനത്തിന് കിട്ടുന്ന പണം ഇല്ലാതാകുന്നു. നാം കേന്ദ്രവുമായി ഈ വികസന കാര്യത്തിൽ അകന്നു പോകുന്നു. പ്രത്യേകിച്ച് പുതിയ BJP government വന്നപ്പോൾ വീണ്ടും അത് പിന്നെ കേന്ദ്രമന്ത്രി വിളിച്ച യോഗത്തിൽ വീണ്ടും ഒരു ഗൗരവപൂർവമായ ചർച്ചക്കിടയാക്കി. അതെല്ലാം കണക്കിലെടുത്താകണം ഇന്നത്തെ ക്യാബിനറ്റ്. ഇത് മുഖ്യമന്ത്രിയുടെ ആശയം നല്ല ആശയമാണ്, നല്ല
അല്ല, നടക്കാത്തത് നല്ല ആശയമാണെന്ന് പറയുന്നു, നടക്കില്ല നിങ്ങൾ തന്നെ പറയുന്നു.
അല്ല, അപ്പൊ ആ ആശയം അതിനൊക്കെ
ശ്രീ പ്രതാപൻ മാത്രമല്ല, ലീഗ് നേതാക്കൾ പറയുന്നു.
പ്രായോഗികതയിലേക്ക് വരുമ്പോൾ ഇത് നടപ്പിലാകാൻ പ്രയാസമാണ്. നമുക്ക് എല്ലാവർക്കും വർത്തമാനം പറയാം. നഷ്ടപ്പെടുന്നവന്റെ വേദന, വീട്
നഷ്ടപ്പെടുന്നതിന് വേദനയല്ല, നഷ്ടപ്പെടുന്നവന് നല്ല നഷ്ടപരിഹാരം കൊടുക്കാൻ കഴിയണം.
ആ വിനു നമ്മൾ കണ്ടതല്ലേ, ഞാൻ വിനുവോട് തുടക്കത്തിൽ തന്നെ പറഞ്ഞു, ഞാൻ തൃശ്ശൂർ മണ്ണുത്തിയിൽ കണ്ട ആളാണ്.
അത് കഴിയുന്നില്ലെങ്കിൽ നടക്കില്ല.
ഞാൻ കഴിഞ്ഞ 13.5 വർഷമായി മൂന്നാമത്തെ ടൈം MLA ആയ ആളാണ്. തൃശ്ശൂർ
അപ്പോൾ ഇത് പ്രശ്നം ഇച്ഛാശക്തി ഇല്ലാത്ത സർക്കാരാണോ ശ്രീ ശ്രീ ചോദിച്ചതുപോലെ?
പണം എവിടെ, പണം കൊടുക്കാൻ എവിടെ പണം? നാം എടുത്ത് ഈ ഭൂമി അളവെടുത്ത് തീരുമാനിച്ച് ഗവൺമെന്റ്.
അപ്പൊ കൊടുക്കാൻ പണമില്ല, നടപ്പാകില്ല എന്നറിയാം.
കേട്ടല്ലോ, 45 മീറ്റർ വികസനം നടത്തണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കില്ല. കേട്ടല്ലോ, നടക്കില്ല എന്ന് കോൺഗ്രസ്സുകാർ എഴുതിത്തള്ളിയ പദ്ധതിയാണ് ഇന്ന് കണ്ണാലെ നിങ്ങൾ കാണുന്നത്. എന്താണ് മനസ്സിലാക്കേണ്ടത്? കോൺഗ്രസ്സുകാരുടെ എന്തെങ്കിലും കഴിവെന്നാണോ? കേരളത്തിലുടനീളം നടന്ന് പുണ്യാള മുഖ്യമന്ത്രി 100 ലോഡ് കല്ല് മണ്ണിൻ്റെ അടിയിൽ കല്ലിട്ടു എന്ന പേരിൽ കുഴിച്ചു മൂടിയിട്ടുണ്ട്. ആ കല്ലിടലല്ലാതെ ദൈവം സഹായിച്ചൊരു ചുക്കും നടന്നിട്ടില്ല. കല്ലുമിട്ട് ഒപ്പുമിട്ടങ്ങ് പോവും. പക്ഷേ പൈസ കണ്ടെത്തേണ്ട ഉത്തരവാദിത്തം ആർക്കായിരുന്നു? ധനപ്രതിസന്ധി ഉണ്ടായിരുന്നു എന്ന് TN പ്രതാപന്റെ വാചകങ്ങളിലുണ്ട്. അപ്പോൾ ഈ കാണുന്ന മാറ്റങ്ങളൊക്കെ അത് സമ്പത്ത് കണ്ടെത്തി ഈ നാടിന് വേണ്ടി ചെയ്ത പ്രവർത്തനങ്ങളാണ്. അതിലൊന്നാണ് ദേശീയപാത. 6500 കോടി രൂപയാണ് ഈ നാട്ടിൽ കടമെടുത്ത് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ വായിലോട്ട് തള്ളിക്കൊടുത്തത്. എന്നിട്ടാണ് ഈ ദേശീയപാത ഇന്ന് കാണുന്ന രീതിയിലേക്ക് വന്നത്. അങ്ങനെ നടക്കില്ലെന്ന് വിചാരിച്ച് എല്ലാം നടത്തി കാണിക്കുമ്പോഴാണ് മനോരമ ചർച്ച വെച്ചതിന് ശേഷം കോൺഗ്രസ്സുകാരായിട്ടുള്ള ജാതിവാൽ തൂക്കി വരുന്ന മതേതരന്മാരെ കൊണ്ടിരുത്തി പച്ച നുണ പറയിക്കാൻ ശ്രമിക്കുന്നത്. സ്വാഭാവികമായിട്ട് അനിൽകുമാർ പറഞ്ഞ വാചകം പറയേണ്ടി വരുമെന്ന് വെറുതെ പറയുന്നതല്ല, ഗതികെട്ട് പറയിപ്പിക്കുന്നതാണെന്ന് നിസ്സംശയം പറയാം.